ഏറെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള ആശാ സഹോദരിമാരെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് മെയ് ദിനം തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ സമരത്തിന്റെ സവിശേഷമായ ഒരു ദിനം മെയ് ദിനമായി തീർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് അറിയാം, മെയ് ദിനം എന്ന് പറയുന്നത് പണിയെടുക്കുന്നവൻ അന്തസ്സോടെ പണിയെടുക്കാനും ആ പണിയെടുക്കുന്നതിന് അന്തസ്സായ കൂലി വാങ്ങുന്നതിനും വേണ്ടിയിട്ട് 139 വർഷങ്ങൾക്ക് മുമ്പ് അവൻ ആത്മസമർപ്പണത്തിലൂടെ, ജീവത്യാഗത്തിലൂടെ, രക്തസാക്ഷിത്വത്തിലൂടെ ലോകത്താകമാനമുള്ള പണിയെടുക്കുന്നവന് അന്തസ് നേടിത്തന്ന ദിനമാണ് മെയ് ദിനം എന്ന് പറയുന്നത്, സാർവദേശീയ തൊഴിലാളി ദിനം. ആ ദിനം ആചരിക്കുന്നത് കേവലമായി ആഘോഷങ്ങളോ അനുസ്മരണങ്ങളോ നടത്തുന്നതിന് വേണ്ടിയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മുന്നിൽ വന്നു ചേർന്നിരിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയ് ദിനം ആചരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് സ്ത്രീ തൊഴിലാളികൾ 81 ദിവസം സമരം നടത്തി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുമ്പോൾ ഇന്ന് ഇവിടുത്തെ ഇടതുപക്ഷ മുഖ്യമന്ത്രി അടക്കം ഈ കേരളത്തിലെ തൊഴിലാളികൾക്ക് പണിയെടുക്കുന്നവന് മെയ് ദിന സന്ദേശം നൽകുന്നുണ്ടെങ്കിൽ അവർക്കതിനോട് ആ പറയുന്നതിനോട് തരിമ്പെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, പണിയെടുക്കുന്നവനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടുന്നത് ഈ മെയ് 1-ന് ആശാവർക്കർമാരുടെ സമരം മാന്യമായി ഒത്തുതീർപ്പാക്കിക്കൊണ്ട് ഈ മെയ്ദിന സന്ദേശം നൽകിയാൽ, തൊഴിലാളികളെ അഭിസംബോധന ചെയ്താൽ അതാണ് മെയ് ദിനത്തോട് അവർക്ക് കാണിക്കുവാൻ കഴിയുന്ന, മെയ് ദിനം എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സന്ദേശം. അത് ചെയ്യുവാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അല്ലാതെ നിങ്ങൾ ചാനലുകൾക്ക് മുന്നിൽ വന്നിരുന്ന് എന്ത് പറഞ്ഞാലും അത് വിലപ്പോകില്ല. അത് ഈ കേരള സമൂഹം, ലോകം മുഴുവൻ ഈ സമരത്തെ ഉറ്റുനോക്കുന്ന മനുഷ്യർ പുച്ഛിച്ചു തള്ളുകയുള്ളൂ. സ്വന്തം കൺമുന്നിലിരുന്ന് 81 ദിവസമായി സ്ത്രീകൾ പട്ടിണി കിടന്നുകൊണ്ട്, തീ വെയിലത്തിരുന്നു കൊണ്ട്, കൊടും മഴയെ അതിജീവിച്ചുകൊണ്ട്, എല്ലാത്തരം അസഭ്യങ്ങളെയും പുലമ്പലുകളെയും പരിഹാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മെയ് ദിനത്തിന് സമാനമായ ചരിത്രം ഈ കേരളത്തിൽ എഴുതി ചേർക്കുമ്പോൾ അതിനോട് മുഖം തിരിച്ചു നിന്നുകൊണ്ട് നിങ്ങൾക്ക് മെയ് ദിന സന്ദേശം നൽകുവാൻ കഴിയില്ല. നിങ്ങൾ ഇന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ആത്മാർത്ഥതയില്ലായ്മയും കള്ളത്തരങ്ങളെ ഒന്നുകൂടി വെളിവാക്കുകയേ അത് ചെയ്യുകയുള്ളൂ.
പ്രിയമുള്ളവരെ, 81 ദിവസത്തെ ഇവിടുത്തെ സമരം വളരെ വൈകാരികമായ ഒരു സമയമാണിത്. ഈ സമരത്തിൽ ഇവിടെ ആയിരങ്ങളായി വന്നു ചേർന്നവരുൾപ്പെടെ, 81 ദിവസം ഈ സമരഭൂമിയിൽ ഇരുന്നവരുൾപ്പെടെ, 43 ദിവസവും നിരാഹാരം കിടന്നവരുൾപ്പെടെ, ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇരുന്നു കൊണ്ട് മനസ്സായി ഈ സമരത്തോടൊപ്പം ചേർന്ന ആളുകളുടെ കൂട്ടായ പ്രയത്നത്തിന്റെ, ഒത്തൊരുമയുടെ, ഐക്യത്തിന്റെ വിജയമാണ് ഈ 81 ദിവസം നടന്ന സമരം. കേവലം ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയോ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെയോ വിജയമോ സമരമോ അല്ല ഇത്. ഈ കേരളത്തിൽ ഈ സമരത്തെ മനസ്സോട് ചേർത്ത് നിർത്തുന്ന, ഈ സമരത്തിന് വേണ്ടി ചെറിയ ചെറിയ സംഭാവനകൾ ഉൾപ്പെടെ കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രയത്നമാണ് ഈ സമരം. അതുകൊണ്ടാണ് വീണ്ടും ഒരു ചരിത്ര ദൗത്യം ഏറ്റെടുക്കുവാൻ ഞങ്ങൾ തീ തൊഴിലാളികൾ തയ്യാറായിക്കൊണ്ട്, ഒരുപക്ഷെ കേരളത്തിന്റെ സമര ചരിത്രത്തിൽ സ്ത്രീകൾ നയിച്ച ഇത്തരത്തിലുള്ള ഒരു സമരമുണ്ടാവില്ല. ഈ 47 ദിവസം ഞങ്ങൾ കേരളത്തിലേക്ക്, മത്തായി സാറ് ഏറ്റവും ഭംഗിയായി അർത്ഥവത്തായി പറഞ്ഞതുപോലെ, ഏതാനും ടൗണുകളിലല്ല മനുഷ്യ ഹൃദയങ്ങളിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്ന് ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ പതാക ഏറ്റുവാങ്ങിയത്. പക്ഷേ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും എന്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ സമര യാത്ര ആരംഭിക്കുന്നത് കാസർഗോഡ് നിന്ന് മെയ് 5-ാം തീയതിയാണ്. കാസർഗോഡ് നമ്മൾ 2 ദിവസമാണ് യാത്ര തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ 2-3 ദിവസങ്ങൾ എടുത്ത് കേരളത്തിലെ 13 ജില്ലകളിലും യാത്ര ചെയ്ത് 14-ാമത്തെ ജില്ല തിരുവനന്തപുരത്ത് ജൂൺ 14-ാം തീയതി നമ്മളിവിടെ എത്തിച്ചേരും. 14, 15, 16 തീയതികളിൽ ഇവിടെ തന്നെ തിരുവനന്തപുരത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ യാത്ര നടത്തി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ജനങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ട് 17-ാം തീയതി ഇവിടെ സമാപിക്കുകയാണ്. എല്ലാ ജില്ലകളിലും ഒരു ദിവസം കടന്നു പോകുന്ന ദിവസങ്ങളിൽ 4ഓ 5ഓ യോഗങ്ങൾ നടത്തി വൈകുന്നേരം യോഗം സ്വീകരണം എവിടെയാണോ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ തെരുവിൽ ഉറങ്ങിക്കൊണ്ട്, ഒരുപക്ഷെ കേരളത്തിന്റെ സമര ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു സമരം നടക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് ജൂൺ 17-ന് എത്തിച്ചേരുന്നത്. ഈ ജാഥയോടൊപ്പം ആശാവർക്കർമാരുടെ ജീവിതം അനാവരണം ചെയ്തുകൊണ്ട്, സമരം അനാവരണം ചെയ്തുകൊണ്ടുള്ള ഒരു തെരുവ് നാടകമുണ്ടാകും. ഇതിനോടകം തന്നെ കവി കുരീപ്പുഴ ശ്രീകുമാറും ഗാനരചയിതാവ് റഫീഖ് അഹമ്മദും ഡോക്ടർ ആസാദ് അടക്കമുള്ള നിരവധി ആളുകൾ നിരവധി കവിതകളും പാട്ടുകളും ഒക്കെ നമ്മൾക്ക് എഴുതി തന്നിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ആശാവർക്കർമാർ ഇവിടെ പാട്ടുകൾ ഒക്കെ എഴുതി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം അവതരിപ്പിക്കുന്ന ഒരു സ്ട്രീറ്റ് ബാൻഡും നമ്മളോടൊപ്പം ഉണ്ടാവും. വളരെ വളരെ ഭംഗിയായ ഒരു സംവിധാനമാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ സംസ്ഥാനമൊട്ടാകെ തയ്യാറാക്കിയിരിക്കുന്നത്. മത്തായി സാർ പറഞ്ഞതുപോലെ എറണാകുളത്തും തൃശ്ശൂരുമൊക്കെ എല്ലാ ദിവസവും പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് ആ വാർത്തകളെല്ലാം നമ്മൾ കേൾക്കുന്നത്. തീർച്ചയായും ഈ സമരത്തെ പിന്തുണച്ച മുഴുവൻ മനുഷ്യർക്കും ഈ കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം പിന്തുണച്ച സമരമാണ്. അവരുടെ ഇടയിലേക്ക് ഇവർ എടുത്തിരിക്കുന്ന, ഇവർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടല്ല എന്ന് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ആവർത്തിച്ചു പറയുമ്പോൾ ഇത് സങ്കുചിതമായ രാഷ്ട്രീയ നിലപാടാണ്, പിടിവാശിയാണ്. അപ്പൊ ഞങ്ങൾക്കത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞേ മതിയാവൂ. ഞങ്ങൾ 81 ദിവസം നടത്തുന്ന ഈ അതിതീക്ഷ്ണമായ സമരം, ഇനിയും തുടരുന്ന ഈ തീക്ഷ്ണമായ സമരം, എന്ത് ബുദ്ധിമുട്ടുകളെയും ഏറ്റെടുക്കുവാൻ തയ്യാറായിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. പൊതുസമൂഹത്തിന്റെ വളരെ വലിയൊരു കരുതലിലും ഒരു പ്രൊട്ടക്ഷനിലുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത്ര ദിവസവും ഞങ്ങൾക്ക് സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്, ഇനിയും കൊണ്ടുപോകുവാൻ കഴിയുന്നത്. ആ നന്ദിയും കടപ്പാടും എല്ലാ മനുഷ്യ സ്നേഹികളോടും ഞങ്ങൾ അറിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ സമരത്തെ ഇത് ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധയിലെത്തിച്ചത് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളാണ്. മാധ്യമങ്ങൾ ഒരു സമരം ഇത്രയും അധികം ഏറ്റെടുത്ത ഒരു സമരമുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അവർ രാവും പകലും ഞങ്ങളോടൊപ്പം ഈ തെരുവിൽ വെയിൽ കൊണ്ട്, മഴ കൊണ്ട്, പൊടിയെ അതിജീവിച്ച്, അവർക്ക് നേരെ വന്ന എല്ലാത്തരം അതിക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഫാസിസ്റ്റ് പരമായ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയ ഒരു ഭരണ സംവിധാനത്തെ ഈ സ്ത്രീ തൊഴിലാളികൾക്ക് അതിനെ അതിജീവിക്കുവാൻ കഴിഞ്ഞത് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ നൽകിയ നിർലോഭമായ പിന്തുണയാണ്. നിങ്ങൾക്ക് പ്രത്യേകമായി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഈ തൊഴിലാളി സമരം ഈ കേരളത്തിലെ പണിയെടുക്കുന്നവന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു സമരമാണ്. അതുകൊണ്ടാണ് കേരള സമൂഹം അതീവ ശ്രദ്ധയോടെ, അതീവ കരുതലോടെ, അതീവ പ്രതീക്ഷയോടെ ഈ സമരത്തെ നോക്കിക്കാണുന്നത്. തുടർന്നും നിങ്ങളുടെ എല്ലാം പിന്തുണ ഈ സമരത്തോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ പോയ നമ്മുടെ മുഴുവൻ ആശാവർക്കർമാർക്കും.